നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒന്ന്, ഒരു ഭരണാധികാരിയുടെ, അതായത് അമേരിക്ക പോലെയുള്ള രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ഭരണാധികാരിയുടെ ഒരു അഹങ്കാരം എന്നൊക്കെ തന്നെ സൂചിപ്പിക്കാവുന്ന ഒരു സ്വഭാവ സവിശേഷത.
വെറുതെ.
രണ്ട്, ആ അഹങ്കാരത്തിൽ നിന്ന് പുറപ്പെടുന്ന സാംസ്കാരിക ശൂന്യത. അമേരിക്ക പോലെയുള്ള രാജ്യത്ത് നിന്ന് ഉണ്ടാ ഇത്തരം നടപടി ഉണ്ടാകുമ്പോൾ നമുക്ക് അതിനെ അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. അത് ഞാൻ വിശദീകരിക്കാം
ഞാൻ തുറന്നു പറയാൻ, I am frankly speak I am frankly speak.
എന്താണെന്ന്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുമ്പോൾ, ഇത്തരം വേദനാജനകമായ ഒരു നടപടി ഉണ്ടാകുമ്പോൾ ആ ആർക്കാണോ ആ നടപടി ഉണ്ടാകുന്നത്, ഏത് രാജ്യത്തിലെ പൗരന്മാർക്കാണോ നടപടി ഉണ്ടാകുന്നത്, അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിൻ്റെ സമീപനം. ഇത് നമ്മളാരും നിർബന്ധം പിടിക്കുന്നില്ല. ഒരു രാജ്യത്ത് അനധികൃതമായി കഴിയുന്ന ആളുകളെ അവിടെ കുടിയിരുത്തണം, അവിടെ താമസിപ്പിക്കണമെന്ന് നമ്മളാരും പറയുന്നില്ല. അങ്ങനെ ആരും പറയാനും പറ്റില്ല.
നേരെ വാ, നേരെ പോകുന്നുള്ള വഴിയാണ്.
ആ മാധ്യമങ്ങൾ ഇപ്പോൾ പറഞ്ഞു തുടങ്ങി, കയ്യിലും കാലിലും വിലങ്ങ് വെച്ചുകൊണ്ട് ബെഞ്ച് പോലുള്ളൊരു കസേരയിൽ അനങ്ങാൻ പോലും കഴിയാത്ത തരത്തിൽ നാൽപ്പതോളം മണിക്കൂർ നേരം ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു യാത്രക്കാർ പറഞ്ഞ ഞങ്ങൾക്ക് നരകതുല്യമായ ജീവിതത്തിലാണ് വന്നത്. ഞങ്ങൾക്ക്
എനിക്ക് ഇത്തിരി തണ്ണുണ്ട് നിനക്കോടി.
എനിക്ക് പിന്നെ ദണ്ണമില്ലാണ്ടിരിക്കും
എന്നൊക്കെ പറയുന്നത് സംസ്കാരം അങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന രാജ്യമാണ്, സ്വപ്ന ഒരു ഡ്രീം നേഷനാണെന്നൊക്കെ പറയുന്ന രാജ്യം. അങ്ങനെയുള്ള രാജ്യത്തിൻ്റെ ഒരു ഭരണാധികാരി ഇത്രമാത്രം നീചമായി ചെയ്യാൻ അവർ കുറ്റ കൊടും കുറ്റവാളികളൊന്നുമല്ല.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
ഇത് നിയമവിരുദ്ധമായി നിയമവിരുദ്ധമായ ഒരു രാജ്യത്ത് താമസിച്ചു എന്നൊരു കുറ്റമല്ലാതെ അവർ
ഇത്രേ ചെയ്തുള്ളൂ.
സൗഹൃദമാവാം, ഒരു രാഷ്ട്രവുമായി സൗഹൃദമാകാം. കൊളംബിയ ഇത്തരം സൈനിക വിമാനത്തിൽ അവരുടെ പിന്നെ ആളുകളെ അവിടെ കൊണ്ട് ചെന്നെത്തിച്ചപ്പോൾ ഇറങ്ങാൻ സമ്മതിച്ചില്ല, മെക്സിക്കോ സമ്മതിച്ചില്ല.
എങ്ങനെയുണ്ട്?
നന്നായിട്ട്, അടിപൊളി.
Thank you.
അവരുടെ നിയമപ്രകാരം അവരൊരു നിയമത്തിനെ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു രാജ്യവുമായിട്ട് അവർ വിവേചനം കാണിക്കാതെ അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? നമ്മളും പറയണമായിരുന്നോ, ഇല്ല നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്വീകരിക്കില്ല, അല്ലെങ്കിൽ ഇവരാരും ഞങ്ങളുടെ പൗരന്മാരല്ല, ഞങ്ങൾ ലാൻഡിംഗ് പെർമിഷൻ നൽകില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ വേറെ രീതിയിലത്തേക്ക് ഇനിയിപ്പം പിന്നെ വിവാദമുണ്ടാക്കാനായിട്ട് മറ്റു പലതും പറയുമായിരുന്നു. ഇപ്പോ എനിക്ക് മുമ്പ് സംസാരിച്ച ആൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നത് ഇവര് ഒരു രാജ്യത്ത് അനധികൃതമായി താമസിച്ചു എന്നൊരു കുറ്റമല്ലേ ചെയ്തിട്ടുള്ളൂ, മറ്റു കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നാണ് പറയുന്നത്.
അത്രയും വേണോ? വേണം.
ഫെഡറൽ നിയമം അനുസരിച്ചിട്ട് അതൊരു ക്രൈമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ആ രാജ്യത്തെ നിയമം എന്താണോ,
അല്ല, അദ്ദേഹം തിരിച്ചയക്കുന്നതിൽ അദ്ദേഹം എതിർപ്പ് പറഞ്ഞിട്ടില്ല.
അല്ല, അത് പിന്നെ പിന്നെ എന്ത് ചെയ്യണം? റോൾസ് റോയ്സിൽ വിടണമായിരുന്നോ? അങ്ങനെയാണോ പറയുന്നത്? ആ രാജ്യത്ത് അനധികൃതമായിട്ട് അവിടെ താമസിക്കുന്ന, ആ രാജ്യത്ത് താമസിക്കുന്നത് നിയമവിധേയമല്ലാതെ താമസിക്കുന്ന ആൾക്കാരെ എങ്ങനെ തിരിച്ചയക്കണം എന്നതുമായി ബന്ധപ്പെട്ട് നിയമം അദ്ദേഹം ആദ്യം പഠിക്കണം.
ഇതൊക്കെ ആരോട് പറയാൻ?
ഇല്ലീഗൽ മൈഗ്രന്റ് ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ആ കേസ് ബാക്കി ഫോളോ അപ്പ് ചെയ്യുന്നത് ഐസ് ആണ്, ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ആണ്. അവർ പിന്നെ ഒരു ഓപ്ഷൻ കൊടുക്കും, അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തം ചെലവിൽ തിരിച്ചു പോകാം.
ഓ, അങ്ങനെയാണല്ലേ.
ഈ ഡീപ്പോർട്ട് ചെയ്യുന്ന സമയത്തും നിയമപ്രകാരം അവർക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, സിവിലിയൻ എയർക്രാഫ്റ്റ് യൂസ് ചെയ്യാം. രണ്ട്, മിലിറ്ററിയുടെ എയർക്രാഫ്റ്റ് യൂസ് ചെയ്യാം. സിവിലിയൻ എയർക്രാഫ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അല്ല എന്ന് അദ്ദേഹത്തിനോട് ആരാ പറഞ്ഞത്?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഞാൻ ഈ എസ് ഒ പി വായിച്ചു നോക്കിയതാണ്. ഈ എസ് ഒ പിയിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ റെസ്ട്രെയിനിങ് ഡിവൈസസ് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് ഹാൻഡ് കഫ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, സ്റ്റീലിന്റെ ഹാൻഡ് കഫ് ഉപയോഗിക്കാം, പ്ലാസ്റ്റിക്കിന്റെ ഡിസ്പോസിബിൾ ഹാൻഡ് കഫ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ലെഗ് അയൺ അല്ലെങ്കിൽ ലെഗ് ഷാക്കിൾസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, മാർട്ടിൻ ചെയിൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ബെല്ലി റെസ്ട്രെയിന്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനെ പറ്റി ഔദ്യോഗികമായിട്ട് ആ രാജ്യത്ത് രേഖയുണ്ട്, നിയമമുണ്ട്.
അതുകൊണ്ട് ലാപ്പ് പാന്റ് വേണ്ട.
പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്ത്യൻ എംബസിയെ കോൺടാക്ട് ചെയ്തിട്ടില്ല. അവിടെ ഇവർ താമസിക്കുന്നത് അനധികൃതമാണ് എന്ന് ഇവർക്ക് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു. അതായത് നമ്മളൊരു രാജ്യത്തേക്ക് പോയതിനു ശേഷം ആ രാജ്യത്തുള്ള നിയമം എന്താണോ ആ നിയമത്തിനെ വയലേറ്റ് ചെയ്ത് നിന്നിരിക്കുന്ന ആൾക്കാർക്ക് റോൾസ് റോയ്സ് അയച്ച് അവരെ കൊണ്ടുവരാൻ പറ്റില്ല.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഭവങ്ങൾ, അവരുടെ റിസോഴ്സസ്, അവരുടെ അവസരങ്ങൾ ആ രാജ്യത്തുള്ള ആൾക്കാർക്കും അവിടെ വന്നിരിക്കുന്ന മൈഗ്രന്റ്, ലീഗലായിട്ട് വന്നിരിക്കുന്ന മൈഗ്രൻസിനും മാത്രമാണ്. അതല്ലാതെ ഓരോ രാജ്യത്തു നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ വന്നു നിന്ന് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാമൂഹ്യ സുരക്ഷാ ഭീഷണിയുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു ഫെഡറൽ ക്രൈമായി മാറുന്നത്.
ശരി ശരി.
അതും ശരിയാ.
ഈ അടുത്ത നാളുകളിലായി നമ്മുടെ വിദേശ നയത്തില് ഇന്ത്യയുടെ ആത്മാഭി ആത്മാഭിമാനത്തിന് തുടർച്ചയായ തിരിച്ചടികൾ ഏറ്റുകൊണ്ടിരിക്കുക.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ട്രംപ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങില് എങ്ങനെയെങ്കിലും നരേന്ദ്രമോദിയെ ഒന്ന് ക്ഷണിക്കുവാൻ നമ്മുടെ വിദേശകാര്യമന്ത്രി രണ്ടോ മൂന്നോ ആഴ്ചയാണ് അവിടെ അമേരിക്കയിൽ പോയി കിടന്നത്. ക്ഷണിച്ചില്ല എന്ന് മാത്രമല്ല, jayashankar ഉമായി കൂടിക്കാഴ്ച നടത്താൻ പോലും ട്രംപ് സമ്മതിച്ചില്ല.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അങ്ങയുടെ മുമ്പിലേക്ക് ഒരു ഉദാഹരണം കൊണ്ടുവരാം. രണ്ടായിരത്തി പതിമൂന്ന് ഇവിടെ ബഹുമാനപ്പെട്ട sreejith panicker അമേരിക്കൻ നിയമത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചല്ലോ.
തുടങ്ങി കേക്കളിയാ.
അമേരിക്കയുടെ നിയമം വെച്ച് തന്നെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ അന്ന് അവിടുത്തെ ഇന്ത്യൻ വിദേശ ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധിയായിരുന്ന പിന്നെ ഈ പറയുന്ന ദേവയാനി ദേവഗഡെ എന്നയാളെ അറസ്റ്റ് ചെയ്യുന്നത്.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
അമേരിക്കൻ അംബാസിഡർ നാൻസി പായൽ അവരെ വിളിച്ചു വരുത്തി അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അതിനോട് പ്രതികരിച്ച വാക്ക് ഡിപ്ലോറബിൾ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും സമ്മതിക്കാൻ കഴിയാത്തത്. മീരാകുമാർ, രണ്ട് രാഹുൽ ഗാന്ധി, മൂന്ന് സുശീൽ കുമാർ ഷിൻഡെ, ഇവർ മൂന്ന് പേരും അമേരിക്കൻ ഡെലഗേറ്റുമായിട്ടുള്ള ആ മീറ്റിംഗ് ക്യാൻസൽ ചെയ്തു.
ഇന്ത്യയിലെ അമേരിക്കൻ എംബസിക്ക് കൊടുത്തിരുന്ന മുഴുവൻ പരിരക്ഷയും നമ്മൾ പിൻവലിച്ചു. അവരുടെ വാഹനങ്ങൾക്കുള്ള സെക്യൂരിറ്റി, അവർക്കുള്ള ഫുഡ് സപ്ലൈ, അവർക്കുള്ള മദ്യം ഉൾപ്പെടെയുള്ള കൺസെഷൻ റേറ്റുള്ള സപ്ലൈ എല്ലാം നമ്മൾ പിന്നെ നിഷേധിച്ചു.
പറഞ്ഞാൽ അതിശയോക്തിയാണെന്ന് വിചാരിക്കരുത്.
അവസാനം എന്ത് സംഭവിച്ചെന്നറിയോ? അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി എന്ന ജോൺ കെറി ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആയിട്ടുള്ള സുജാത സിംഗിനെ വിളിച്ച് നേരിട്ട് വിളിച്ച് റിഗ്രറ്റ് ചെയ്തു, അല്ലെങ്കിൽ ക്ഷമ ചോദിച്ചു, മാപ്പി ചോദിച്ചു.
ആ കാര്യം ഓർക്കുമ്പോ രോമാഞ്ചം.
ഒന്നും വ്യക്തമായിട്ട് കാണുന്നില്ല, രോമം ഇല്ലാത്തോണ്ടായിരിക്കും അല്ലേ?
അങ്ങനെയാണ് നമ്മൾ അമേരിക്ക നമ്മളോട് കാണിച്ച അപമാനത്തിന് നമ്മൾ കടുത്ത ഭാഷയിൽ നമ്മൾ പ്രതിഷേധിച്ചത്.
ഒരു സംശയം ചോദിച്ചോട്ടെ, രണ്ടാം ലോക മഹായുദ്ധത്തെ കുറിച്ചാണോ? ഏയ്,
പക്ഷെ അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ അതേ നിലപാട് സ്വീകരിക്കുവാൻ കഴിയുമോ ശ്രീ റോണി കെ ബേബി?
illegal migrant ആയിരുന്നില്ല.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ് ഇത്? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടില് വെറുപ്പിച്ചാ പോരെ.
അവർ നയതന്ത്ര പ്രതിനിധിയായിരുന്നു.
ഇന്ത്യയുടെ അല്ല ഒരു ഒരു ഇന്ത്യയുടെ ഡിപ്ലോമാറ്റ് ആയിരുന്നു ഈ പറയുന്ന.
പക്ഷെ അനധികൃത കുടിയേറ്റക്കാർക്ക് ആ പരിരക്ഷ കിട്ടില്ലല്ലോ.
ഡിപ്ലോമാറ്റിന് ഡിപ്ലോമാറ്റിന് വീസ തട്ടിപ്പിൽ അല്ലെങ്കിൽ ക്രൈം ക്രൈം ചെയ്തു കഴിഞ്ഞാൽ അതിന് സംരക്ഷണം ഇല്ല റോണി.
അറസ്റ്റ് ചെയ്തതിനല്ല പ്രതിഷേധിച്ചത്. ഞാൻ ശ്രീജിത്ത് പണിക്കരുമായിട്ട് തർക്കത്തിലല്ല. അറസ്റ്റ് ചെയ്തതിനല്ല പ്രതിഷേധിച്ചത്. അവരെ കയ്യാമം വെച്ച് കൊണ്ടുപോയി. അത് പിന്നെ കടുത്ത അപമാനമാണ് ഇന്ത്യക്ക്, അതിനാണ് നമ്മൾ പ്രതിഷേധിച്ചത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ട്രംപ് വന്നു, അദ്ദേഹം നടപടികൾ സ്വീകരിച്ചു. ആർക്കെതിരെ? ഈ പറയുന്ന ഗ്വാട്ടിമാല, ഇക്വഡോർ, കൊളംബിയ, ഏറ്റവും ദൂരെയുള്ള രാജ്യം. പാകിസ്ഥാനിൽ നിന്നുള്ള എത്രയോ ഇല്ലീഗൽ ഇമിഗ്രൻസ് അവിടെയുണ്ട്, ഇന്തോനേഷ്യയിൽ നിന്നുണ്ട്, മലേഷ്യയിൽ നിന്നുണ്ട്. ഇന്ത്യക്കാൾ ഇന്ത്യയിൽ നിന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് മറ്റു പല രാജ്യങ്ങളിലുണ്ട്. അവരോട് ആരോടും കാണിക്കാത്ത ഈ അപമാനം എന്താണ് അവരെ ആരും തിരിച്ചയക്കാഞ്ഞത്?
എന്താണ് അതിനുള്ള മറുപടി? എന്താണ് സജിമോൻ?
അതെ, you know Roni പറഞ്ഞ ചില കാര്യങ്ങളോട് ഞാൻ വിയോജിക്കുന്നു. You know Roni ആദ്യം പറഞ്ഞു വിദേശകാര്യമന്ത്രി jayashankar ഇവിടെ രണ്ടു മൂന്ന് ആഴ്ചകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് അത് ഫാക്ച്വലി ഇൻകറക്റ്റ് ആണ്. രണ്ടാമത്തെ ഒരു മിസ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. I mean Roni പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നത്. കാരണം ദേവയാനിയുടെ ആ ഒരു കേസ് എന്ന് പറഞ്ഞത് അദ്ദേഹം ഒരു നയതന്ത്ര പ്രതിനിധിയായിരുന്നു, ആ ഒരു ഇമ്മ്യൂണിറ്റി ഉള്ള ഒരാളായിരുന്നു. അവരുടെ കേസും ഇല്ലീഗൽ ഇമിഗ്രന്റുമായിട്ട് രണ്ടും കമ്പയറബിൾ അല്ല. പാകിസ്ഥാനിലേക്കും മലേഷ്യക്കും വിമാനം വന്നില്ല എന്ന് പറയുന്നു, അത് വരുന്നുണ്ട്. അത് എല്ലാ വിമാനവും ഒരുപോലെ പോകത്തില്ലല്ലോ. അപ്പൊ ആദ്യം ആദ്യം ഗ്വാട്ടിമാലയും മെക്സിക്കോയും കാനഡയിലൊക്കെയാണ് പിടിച്ചത്. അത് കഴിഞ്ഞ് ഇന്ത്യ വരുന്നു. ഈ ടൈം ടേബിൾ അനുസരിച്ചിട്ട് മറ്റുള്ള എല്ലാ രാജ്യത്തേക്കും ഈവൻ യൂറോപ്യൻ കൺട്രികളിലേക്കും ഉള്ള ലാറ്റിൻ ഈസ്റ്റേൺ യൂറോപ്പിലേക്ക് ഉള്ളത് പോലും പട്ടികയിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി റോണി.
അല്ല, ഞാനിവിടെ ഞാൻ
ഒരു ഗ്ലാസ് വെള്ളം തന്നെ.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ ഞാൻ തിരിച്ചിരിക്കും.
ഞാനവിടെ വളരെ കൃത്യമായി പറഞ്ഞു, അവരെ അവർക്കെതിരെ കേസെടുത്തതിൽ നമുക്ക് പ്രതിഷേധമില്ല. ഇന്ത്യ ഗവൺമെന്റ് അവർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ചിട്ടില്ല. പക്ഷേ അവരെ കയ്യാമം ചെയ്ത് കൊണ്ടുപോയ രീതിയിൽ
ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
ആ അപമാനത്തിന് കാരണക്കാരായിട്ടുള്ള ഭരണാധികാരികളെ ന്യായീകരിക്കുന്ന ആളുകളോട് സഹതപിക്കാതെ നമ്മൾ എന്താ ചെയ്യുക?
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല.
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഞാൻ കൊടുത്ത വാഗ്ദാനം ഞാൻ പാലിക്കുന്നുണ്ട് എന്ന അതിശക്തമായ സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പിന്നെ പട്ടാള വിമാനത്തിൽ, സൈനിക വിമാനത്തിൽ ആൾക്കാരെ അയച്ചത്.
അതെ അതെ.
അല്ലാതെ അയക്ക അയക്കാം, അല്ലാതെ അയച്ച ചരിത്രം ഉണ്ട്, ഇവിടെ വന്ന ചരിത്രമുണ്ട്, ഈ അടുത്ത കാലം വരെ നടന്ന സംഭവങ്ങളുണ്ട്. അപ്പം ഈ സ്വന്തം നേട്ടം, സ്വന്തം ഈ പിന്നെ മഹത്വം പെരുപ്പിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു ഒരു സംസ്കാരശൂന്യമായ നടപടിയാണിത്.
അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ശ്രീ ജോസഫ് ആന്റണി ഇവിടെ പറഞ്ഞത് അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ ന്യായീകരിക്കുന്നു എന്നാണ്. അല്ല, ഞാൻ പറയുന്നത് നിങ്ങളൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ആ രാജ്യത്ത് നിങ്ങൾക്ക് തോന്നിയവാസം ജീവിക്കാൻ കഴിയില്ല. ആൾക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് അവിടേക്ക് പോവുകയാണ്. ഈ പോകുന്ന ആൾക്കാർക്ക് ഓരോ ഘട്ടത്തിലും അറിയാം ഇവർ അനധികൃത കുടിയേറ്റക്കാരാണ്, അവർ ചെയ്യുന്നത് ഒരു ഫെഡറൽ ക്രൈമാണ്, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ, അവിടുത്തെ എംബസിയെ പോലും പിന്നെ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഗുണമില്ല എന്നതിനെപ്പറ്റി അവർക്കറിയാം.
അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
അങ്ങനെയുള്ള ആൾക്കാരെ പോലും ഇന്ത്യൻ ഗവൺമെന്റ് തിരിച്ചിവിടെ സ്വീകരിക്കാനായിട്ട് തയ്യാറാണ് എന്ന് പറഞ്ഞ് മറ്റ് രാജ്യങ്ങൾ അവരുടെ പൗരന്മാരെ തിരിച്ചുവിട്ടതുപോലെ ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്തില്ല എന്നതിൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്.
ഇതങ്ങോട്ട് അടയ്ക്ക, ഇനി തുറന്നു പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
പക്ഷേ ഇവിടെ ആൾക്കാർ അവിടെ പോയി അവിടെ പിന്നെ ഈ പറയുന്നത് പോലെ കുറ്റകൃത്യം ചെയ്തു എന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് അഭിമാനമൊന്നുമില്ല ശ്രീ ജോസഫ് ആന്റണി. അങ്ങനെയുള്ള ഒരു സമയത്ത് ഞാൻ പറയും, ആ രാജ്യം ചെയ്തിരിക്കുന്ന നിയമം, അവർ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്ന കാര്യം, അതിനെ അംഗീകരിക്കുക. പിന്നെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ നിയമം, അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ നിയമം. അതല്ലാതെ നിങ്ങൾക്ക് തോന്നിയതുപോലെ കഴിയാനായിട്ട് അമേരിക്ക ഒരു ലോലെസ് സ്റ്റേറ്റ് അല്ല. പിന്നെ
ഇതൊക്കെ ഏത് കാലം പഠിച്ചെടുക്കാനാണ്?
നിയമം എന്താണ്? ഒരാളിനെ ഫ്ലൈറ്റിലാണ് അവർ കൊണ്ടുപോകുന്നത് എങ്കിൽ അയാൾ ചെറിയ കുറ്റം ചെയ്താലും വലിയ കുറ്റം ചെയ്താലും ഹാൻഡ് കഫ് ചെയ്യണമെന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന്റെ നിയമമാണ്. അത് ചെറിയ കുറ്റമായിരിക്കാം, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം സേഫ്റ്റി എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്തം.
സാറേ, ഇങ്ങനെ പറയണത് മുഴുവനും അങ്ങാട്ട്
വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങനെയുള്ള കാര്യത്തിന് അത് ചെയ്യും. അപ്പൊ അങ്ങനെയല്ല, മറ്റൊരു രാജ്യത്ത് പോയിട്ട് നിങ്ങൾ എന്ത് തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാലും അവരെ റോയലായിട്ട് ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് വിശ്വസിക്കുന്നതിനോളം രാഷ്ട്രീയ വിരോധവും അടിമത്തവും ഞാൻ കാണുന്നില്ല ശ്രീ ജോസഫ് ആന്റണി. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കൊരു കാര്യം പറയണമെന്നുണ്ട് എങ്കിൽ ആപ്പിളിനെ ആപ്പിളുമായിട്ട് കമ്പയർ ചെയ്യൂ. ആപ്പിളിനെ ഓറഞ്ചുമായിട്ട് എന്തിനാണ് കമ്പയർ ചെയ്യുന്നത്? ദേവയാനി ഖോബ്രഗഡയുടെ കേസ് പറയുമ്പോൾ അവരൊരു ഇല്ലീഗൽ മൈഗ്രന്റ് അല്ല, പോയിന്റ് നമ്പർ വൺ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
രണ്ട്, സെക്ഷൻ ടൈറ്റിൽ എയ്റ്റീൻ വയലേഷനും വീസ തട്ടിപ്പുമാണ് അവരുടെ പേരിൽ ഉണ്ടായിരുന്ന കുറ്റം. മൂന്ന്, അവരെ അറസ്റ്റ് ചെയ്തിരുന്ന സമയത്ത് അവർക്ക് കയ്യാമം വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഇന്ത്യൻ ഡിപ്ലോമാറ്റാണ്, ലീഗലായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് അവിടെ അയച്ചിരിക്കുന്ന ആളാണ്. ആ ആളിന് വേണ്ടിയിട്ട് ഏത് സർക്കാർ, എത്ര ദുർബലമായ സർക്കാർ,
ശരിയാണ്, അവർക്ക് അങ്ങനെ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്. അവർക്കൊരു
എന്തോന്നാടോ ഇത്, എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരു ആ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടുമെന്നുള്ള കാര്യം സംശയമില്ല. അതുമായിട്ട് കമ്പാരിസൺ സാധ്യമല്ലാത്തതാണ്, അത് ഉറപ്പാണ്, അങ്ങനെ പറ്റില്ല.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
കേവല രാഷ്ട്രീയ ആരോപണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി സഭയിലടക്കം പറഞ്ഞിരിക്കുന്ന കേവല രാഷ്ട്രീയ ആരോപണം, അതാണ് ശ്രീ റോണി പറഞ്ഞ ഒരു കാര്യം. നമ്മുടെ നോക്ക് നോക്ക് നമ്മുടെ രാജ്യത്തിനെ ഇകഴ്ത്താനായിട്ട് എങ്ങനെയാണ് ശ്രമിക്കുന്നത് നോക്കൂ. നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് അവിടത്തേക്ക് ഒരു ഇൻവിറ്റേഷൻ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് jayashankar നേരത്തെ അവിടെ പോയി തമ്പടിച്ച് കിടന്നുവെന്ന്. അങ്ങനെ തമ്പടിച്ച് കിടക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ് ഒരു ഡിപ്ലോമാറ്റിന് ചെന്ന് കഴിഞ്ഞാൽ അമേരിക്ക. അവിടെ
പിന്നെ
അവിടെ തന്നെ വളരെ കൃത്യമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് തന്നെ അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി സാധാരണ ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കാറില്ല, സ്പെഷ്യൽ എൻവോയികളെ അയക്കുകയാണ്. അപ്പോൾ അവർ നേരിട്ട് അവർ ഇൻവിറ്റേഷൻ അയക്കുന്നത് ജയശങ്കറിനല്ല, ഇന്ത്യയിൽ നിന്ന് ആരാണ് പ്രതിനിധി എന്നത് തീരുമാനിച്ചതിന് ശേഷമാണ് അത് കൊടുക്കുന്നത്. അതല്ലാതെ jayashankar അവിടെ പോയിട്ട് അണ്ണാ ഞങ്ങൾക്ക് വേറൊരാളും കൂടിയുണ്ട്, പുള്ളിക്കും കൂടി ഒരു കത്ത് തരുമോ എന്നൊന്നും ചോദിക്കുകയല്ല. രാഹുൽ ഗാന്ധി സഭയിൽ പറയുന്ന വെട്ടിത്തം ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ശ്രീ റോണി പറയുന്നതിൽ എനിക്ക് കഷ്ടമാണ് തോന്നുന്നത്.
അതും കയ്യിന്ന് പോയി.
ആലോചിച്ച് നോക്കൂ, അമേരിക്കയിൽ ജീവിക്കുന്ന ഒരാളിന് അവിടെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ വേണം എന്നതിനെ പറ്റി അറിയാമല്ലോ. അതുപോലും ഇല്ലാതെ മുതിർന്ന പൗരന്മാരായിട്ടുള്ള ആൾക്കാർ അവിടെ മുഴുവൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് അവിടെ കഴിഞ്ഞിരുന്ന ആൾക്കാർക്ക് ഇവിടെ റോയൽ എൻട്രി വേണം, അവരെ പുഷ്പഹാരം ഇട്ട് സ്വീകരിക്കണം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കാര്യം.
വിദേശത്ത് നിന്നുള്ള ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ആസാം അക്കോഡ് ഒപ്പിട്ട പ്രധാനമന്ത്രിയുടെ പേര് രാജീവ് ഗാന്ധി എന്നാണ്.
കയ്യിന്ന് പോയടാ ചാർലി.
ഡിസോൺ ചെയ്യുന്നുണ്ടോ? അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഏതൊരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലീഗൽ ആയിട്ടുള്ള അൺഡോക്യുമെന്റഡ് ആയിട്ടുള്ള മൈഗ്രൻസ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരക്ഷാ ഭീഷണിയാണ്.
ഉണ്ടാവാറുന്ന ഇത്തരം സംസ്കാരശൂന്യമായ നടപടി ഉണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു ഭരണകൂടമാണ് നമ്മുടെ ഇവിടെ ഉണ്ടായത്. അതാണ് രണ്ടാമത്തെ പരാജയം. ഈ രണ്ട് പരാജയങ്ങളെയും ആരെങ്കിലും പുകഴ്ത്തുന്നുണ്ട് എങ്കിൽ അവരുടെ അടിമത്തത്തെക്കുറിച്ച് മാത്രമാണ് എനിക്ക് സഹതാപമുള്ളൂ.
ശരി ശരി ശ്രീ സജിമോൻ ആന്റണി, ശ്രീ സജിമോൻ ആന്റണി ഇനിയും തുട- അല്ല ഞാൻ സജിമോനിലേക്ക് പോകണം, അതുകൊണ്ടാണ്.
മഞ്ജുഷ്, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഫെഡറൽ ക്രൈം ചെയ്തിരിക്കുന്ന ആൾക്കാരെ കയ്യാമം വെച്ചിട്ടല്ലാതെ പുഷ്പഹാരം അണിയിച്ചിട്ടാണ് വിടണമെന്നാണ് അദ്ദേഹം ഇത്രയും കാലം അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര പരിചയത്തിൽ നിന്ന് അദ്ദേഹം സമ്പാദിച്ചിട്ടുള്ള അറിവ് എങ്കിൽ എനിക്ക് അതിനോട് ലജ്ജയാണ് തോന്നുന്നത് കേൾക്കുമ്പോൾ.
നോ പ്രോബ്ലം, എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്. You carry.
ഒരു രാജ്യം അവിടെ നിന്ന് വരുന്ന ഫെഡറൽ ക്രൈം ചെയ്തിരിക്കുന്ന ഒരാളിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നുള്ളത് ആ രാജ്യത്തിലെ ഡോക്യുമെന്റഡ് ആയിട്ടുള്ള നിയമമാണ്. അങ്ങനെയാണെങ്കിൽ കയ്യാമം വെക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിലെ പോലീസുകാരെ പെറ്റി കേസ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ കയ്യാമം വെച്ച് കൊണ്ടുപോകുന്നത് ശ്രീ ജോസഫ് ആന്റണി ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ?
അങ്ങനെ പറഞ്ഞ
മഞ്ജുഷ, ഇതിനു മുമ്പ് ഇതിനു മുമ്പ് പറഞ്ഞ സഹപാനലിസ്റ്റോട് ചില കാര്യങ്ങൾ യോജിച്ചുകൊണ്ട് എന്നാൽ ചില കാര്യങ്ങൾ വിയോജിച്ചുകൊണ്ട് എനിക്ക് ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട് എനിക്ക്.
ആര്? ഞാനോ? അതെ, താൻ തന്നെ.
ഇന്ത്യയിൽ ഇപ്പൊ ഇങ്ങനെ പാകിസ്ഥാനിൽ നിന്നല്ല ബംഗ്ലാദേശിൽ നിന്ന് ഒരാൾ വരികയാണെങ്കിൽ അവരെ നമ്മളിങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഇന്ത്യൻ പോലീസ് എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുക? ഞാൻ പറയുന്നത്
ഒന്നും അറിയാത്ത പോലെ സാബു.
എനിക്കറിയാവുന്ന വിവരം അനുസരിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ പേപ്പർ ചോദിക്കുന്നതിന് മുമ്പ് രണ്ടടിയായിരിക്കും കൊടുക്കുന്നത്. അടിച്ച് കഴിഞ്ഞിട്ട് വലിച്ചഴച്ചുകൊണ്ടായിരിക്കും ജീപ്പേ കയറ്റുന്നത്. ആ ജീപ്പേ എന്ന് ഉന്തിത്തള്ളിയായിരിക്കും അവനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇറക്കുന്നത്. എയർപോർട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെയായിരിക്കും. അപ്പം കയ്യാമം വെക്കുന്നതിനേക്കാളും അതിക്രൂരമായ പീഡനങ്ങളും അതിക്രൂരമായ മറ്റ് you know ഈ പറഞ്ഞ മാനുഷികാവസ്ഥയെല്ലാം മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇന്ത്യൻ പോലീസ് ചെയ്യുന്നത്. ഞാൻ ഇന്ത്യൻ പോലീസിനെ അപമാനിക്കുകയല്ല ചെയ്യുന്നത്. ഇന്ത്യയിൽ കാണുന്ന ഒരു രീതി എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്.
കാര്യം മനസ്സിലായി.
പോയേ പോയേ കയ്യിന്ന് പോയേ പിന്നെ പോയി.
കൊല്ലപ്പെട്ട ആഫ്രിക്കൻ അമേരിക്കൻസിന്റെ അമേരിക്കൻസിനോട്
ആ, ഇപ്പൊ ജോസഫ് ആന്റണി തിരിഞ്ഞു. ഇപ്പൊ ജോസഫ് ആന്റണി അദ്ദേഹത്തിനെതിരായി. ഇതുവരെ അദ്ദേഹം വിമർശിക്കുന്നു.
ഇതാ നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ കുഴപ്പം. എന്തിനും പറഞ്ഞ റൂട്ട് മാറ്റി വിടും. നമ്മുടെ റൂട്ടിലേക്ക് വാ.
ആഫ്രിക്കൻ അമേരിക്കൻസിനെ യാതൊരു കാരണമില്ലാതെ കഴുത്ത് മുറുക്കി കൊല്ലുന്ന
എടാ കഴുതേ, ആനാന്ന് പറയുമ്പോ ചേനാന്ന് കേൾക്കുന്ന ഇവനെ കൊണ്ട് തോറ്റു.
വെള്ളക്കാരായിട്ടുള്ള പോലീസുകാരുടെ അവരെ കുറിച്ചോടൊന്ന് പറഞ്ഞു.
നീ എന്താ ഇങ്ങനെ പരസ്പര ബന്ധമില്ല സംസാരിക്കുന്നത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
ഇന്ത്യയുടെ നാണക്കേട് എന്ന് അവിടുന്ന് കള്ള ടിക്കറ്റ് എടുത്ത് അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് കിടന്നു അന്നാണ് ആ ഒരു നാണക്കേട് ഉണ്ടാവേണ്ടത് ആക്ച്വലി.
എക്സാക്ട്ലി.
അപ്പൊ നമ്മൾ മഞ്ജുഷ്, മഞ്ജുഷ്, എനിക്കൊരു മിനിറ്റ്
ശ്രീ ജോസഫ് ആന്റണി, താങ്കൾ രാഷ്ട്രീയമായിട്ട് താങ്കൾക്ക് ഒരു അഡ്മിനിസ്ട്രേഷനോടുള്ള വിരോധം തീർക്കുന്നതിന് താങ്കൾ എന്നെ കരുവാക്കണ്ട. ഞാൻ
എനിക്കിട്ട്
ഞാൻ പറഞ്ഞത് ഒരു രാജ്യത്ത് പോയാൽ ആ രാജ്യത്തുള്ള നിയമം അനുസരിച്ച് ജീവിക്കുക. ശ്രീ സജിമോൻ ആന്റണി അടക്കം എല്ലാ ആൾക്കാരും എന്നോട് ആ വിഷയത്തിൽ യോജിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ഇല്ലീഗൽ മൈഗ്രന്റ് ആയിട്ട് ഒരു രാജ്യത്തുണ്ട് എങ്കിൽ, ഇന്ത്യക്കാരവിടെ ഉണ്ട് എങ്കിൽ അത് ഇന്ത്യക്ക് നാണക്കേടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ജോസഫ് ആന്റണി അതിര് വിട്ട് ഇല്ലീഗൽ ആയിട്ട് വരുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ കൊളംബിയയുടെ
വഴിതെറ്റിച്ചു വിടും. എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
അവിടെ സ്വീകരിക്കാനും ആ ഡേറ്റിന് ശേഷം വന്ന ആളുകൾ അഭയാർത്ഥികളായി പരിഗണിച്ചുകൊണ്ട് അവരെ തിരിച്ചയക്കുവാനുമാണ് ആസാം അക്കോഡ് എന്ന് പറയുന്നത്. അതിനകത്ത് പിന്നെ രാ- രാജീവ് ഗാന്ധി ഏഹ്, അനാവശ്യമായിട്ടോ പിന്നെ രാജ്യത്തിന് വിരുദ്ധമായിട്ടോ എന്തെങ്കിലും ചെയ്തെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവരെ റെഫ്യൂജീസ് ആണ്. ആ യുദ്ധവും പിന്നെ
റെഫ്യൂജീസ് ആയിരുന്നില്ലല്ലോ സാർ ആസാം അക്കോഡിലുള്ളത്. ഇല്ലീഗൽ മൈഗ്രൻസിനെ ഹാൻഡിൽ ചെയ്യാനായിരുന്നില്ലേ? റെഫ്യൂജീസും ഇല്ലീഗൽ മൈഗ്രൻസും രണ്ടാണ്, താങ്കൾക്കറിയില്ലേ?
അത് അതായത് നമ്മൾ ഒരു ഡേറ്റ്, ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചു.
ഇല്ല, എവിടെ നിന്നാണ്? ഇല്ല, ആസാം അക്കോഡിൽ എവിടെ നിന്നാണ് ഈ റെഫ്യൂജീസ് വരുന്നത്?
അല്ല, ഞാൻ കൃത്യമായി അതിനെക്കുറിച്ച് പഠിക്കുകയോ ഒക്കെ ചെയ്തതാണ്.
പറഞ്ഞത് ഫൗണ്ടേഷണലി തെറ്റാണ്. ആസാം അക്കോഡിൽ നമ്മൾ പറയുന്നത് റെഫ്യൂജീസിനെ കുറിച്ചല്ല. ആസാം അക്കോഡിൽ നമ്മൾ പറയുന്നത് ഇല്ലീഗൽ മൈഗ്രൻസിനെ കുറിച്ചാണ്. ഇല്ലീഗൽ മൈഗ്രൻസും റെഫ്യൂജീസും രണ്ടാണ്. റെഫ്യൂജീസ് എന്ന് പറയുന്നത് നമ്മൾ അഭയം കൊടുക്കുന്ന ആൾക്കാരാണ്.
ഞാൻ ഞാനൊരു കട്ട് ഓഫ് ഡേറ്റ്
രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി അവരെ ഇല്ലീഗൽ മൈഗ്രന്റ് ആയിട്ടാണ് പരിഗണിച്ചതെന്നല്ല എന്റെ പോയിന്റ്.
ഞാൻ പറഞ്ഞത് അല്ല, അതിന് അതിന് മുൻപേയുള്ള അല്ല, അല്ല, ഞാൻ- അത് യുദ്ധത്തിന് ശേഷം ഇങ്ങോട്ട് വന്ന ആളുകൾ, അത് അവര് റെഫ്യൂജീസ് ആയിക്കോട്ടെ, അവരെ ഇല്ലീഗൽ മൈഗ്രന്റ് ആയിട്ട് അവരെ തിരിച്ചയക്കാൻ വേണ്ടി തീരുമാനിച്ചു.
Illegal migrant is an illegal migrant, അത്രേ ഉള്ളൂ. ആ യുദ്ധത്തിന് ശേഷമാണല്ലോ പലായനം ഉണ്ടായത്.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഡിപ്ലോമാറ്റിക് നിയമങ്ങൾ പാലിച്ചാണ് നരേന്ദ്രമോദി ട്രംപിനെ സ്വീകരിക്കാൻ ട്രംപിനെ വലിയ ആഘോഷമാക്കി കൊണ്ടുനടക്കുകയും ഒക്കെ ചെയ്തത്.
ഞാൻ പറഞ്ഞത് ഇല്ലില്ല, ഒരു സെക്കൻഡ്. അല്ല, അതായിക്കോട്ടെ, അതായിക്കോട്ടെ, അത് പ്രിഫേർഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഇല്ലീഗൽ മൈഗ്രേഷനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല.
അദ്ദേഹം എല്ലാ തരത്തിലുള്ള സുഹൃത്താണെന്ന് പറഞ്ഞ്
പ്രിഫേർഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഇല്ലീഗൽ മൈഗ്രേഷനെ സഹായിക്കുന്ന കാര്യമല്ല. ഞാൻ പറഞ്ഞ ആസാം അക്കോർഡിൽ നിന്ന് താങ്കൾ ഒളിച്ചോടുകയാണ്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
എന്നോട് ചിഹ്നം വിളിക്കാൻ നിൽക്കുമ്പോ മിനിമം ഉരുക്കിന്റെ ചങ്ക് വേണം.
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഉണ്ടാക്കരുത്.